അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യനെ വേറെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല വ്യക്തി ഷെയ്ൻ നിഗം. മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനാണ് ഷെയ്ൻ നിഗം. മിനിസ്ക്രീനിലൂടെ അഭിനയ രംഗത്തെത്തിയ ഷെയ്ൻ ചുരുങ്ങിയ കാലം കൊണ്ടാണ് മലയാള സിനിമയിലെ നായകനിരയിലേക്ക് എത്തുന്നത്. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും സിനിമാ കരിയറിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ഷെയ്ൻ. സിനിമയാണ് തന്റെ കരിയർ എന്ന് ഇപ്പോഴും ഉറപ്പിച്ചിട്ടില്ലെന്നാണ് I am with Dhanya Varma എന്ന യൂട്യൂബ് ചാനലിനു നൽകിയ അഭിമുഖത്തിൽ ഷെയ്ൻ പറയുന്നത്. ഒഴുക്കിനൊപ്പം മുന്നോട്ട് പോവുകയാണ് താൻ എന്നാണ് ഷെയ്ൻ്റെ വാക്കുകൾ. ഇതുതന്നെയാണ് എൻ്റെ കരിയർ എന്ന് ഞാൻ ഇതുവരെ ഡിസിഷൻ എടുത്തിട്ടില്ല. എന്നെ കൊണ്ടുവന്നതിനോടൊപ്പം ഞാൻ പോകുന്നു എന്ന് മാത്രം. അത്തരം ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ് നമുക്ക് തന്നിട്ടില്ല. എന്നാലും ഞാൻ ചെയ്യുന്നത് എന്താണോ അത് ഞാൻ അത്രയും സീരിയസ് ആയിട്ടേ ചെയ്യാറുള്ളൂ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്, ഷെയ്ൻ പറഞ്ഞു. രാജീവ് രവിയുടെ സ്റ്റീവ് ലോപ്പസ് പോലുള്ള ഒരു സിനിമ എന്തുകൊണ്ട് നഷ്ടപ്പെടുത്തിയതെന്നും തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ വിഷമം തോന്നുന്നുണ്ടോ എന്നുമുള്ള ചോദ്യത്തിനും താരം മറുപടി നൽകി. എനിക്ക് ചില കാര്യങ്ങൾ പകുതി മനസ്സിൽ ചെയ്യാനാവില്ല. ഏതൊരു കാര്യവും മുഴുവനായി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാവും ചെയ്യുന്നത്. അതുപോലെയാണ് സിനിമയും. സ്റ്റീവ് ലോപ്പസിനെ കുറിച്ച് പറഞ്ഞാൽ അതിലെ ചില ആശയങ്ങൾ സാർ എന്നോട് ഷെയർ ചെയ്തിരുന്നു. ഒരിക്കലും ഒരു സ്റ്റാർ ആയിട്ടൊന്നുമല്ല ഞാൻ സാറിനോട് സംസാരിച്ചത്. ചില ആശയങ്ങളിൽ എനിക്ക് കൺഫ്യൂഷനുണ്ട്. അതുകൊണ്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെയാണ് അതിനുശേഷം കിസ്മത്തിലേക്ക് എന്നെ വിളിക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയായിരുന്നെങ്കിൽ പിന്നീട് എനിക്ക് കിസ്മത്ത് പോലൊരു സിനിമ കിട്ടുമായിരുന്നില്ല. ഭയങ്കര ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ കണ്ടതിൽ വെച്ച് നല്ല മനുഷ്യൻ. അടുത്തു നിൽക്കുന്ന ആൾക്കാരെ അത്രയും പരിഗണിക്കുന്ന വ്യക്തി. ഒരാൾ നമ്മുടെ കൂടെയുണ്ടെന്ന ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും. എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇമോഷണൽ ആയി പോകും. ഭയങ്കര അടിപൊളി വ്യക്തിയാണ്. പവർഫുൾ ആണ്. ഡൗൺ ടു എർത്താണ്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആളാണ് അദ്ദേഹം. സിനിമയിലല്ലാതെ പുറത്ത് വർക്ക് ചെയ്യുന്നവരെയും സിനിമയിലെ മെയിൻ ലീഡ് ചെയ്യുന്ന താരത്തെയും ഒരേപോലെ കാണുന്നയാൾ. അങ്ങനെ ആരെയും ഞാൻ വേറെ കണ്ടിട്ടില്ല. വലിയൊരു ആക്ടർ വരുമ്പോൾ വേറൊരു രീതി ചിലർ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ കാണിക്കാറില്ല. നമുക്ക് എല്ലാവരോടും ഇഷ്ടവും സ്നേഹവുമാണ്. അതിനെ വേർതിരിക്കാൻ എനിക്ക് പറ്റില്ല. അതൊക്കെ ഞാൻ സാറിൽ നിന്നും കണ്ടു പഠിച്ചതായിരിക്കും. അങ്ങനെ ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഷെയ്ൻ പറഞ്ഞു. സിനിമയിലെത്തുന്നതിന് മുൻപ് അച്ഛൻ തന്ന ഉപദേശം എന്തായിരുന്നെന്ന ചോദ്യത്തിന് എന്ത് ചെയ്താലും അതിൽ ഏറ്റവും മികച്ചത് നൽകാൻ കഴിയണം എന്നായിരുന്നു വാപ്പച്ചി നൽകിയ ഉപദേശമെന്നായിരുന്നു ഷെയ്ൻ്റെ മറുപടി. ആക്ഷൻ ചെയ്യുകയാണെങ്കിലും ഡാൻസ് ചെയ്യുകയാണെങ്കിലും അഭിനയിക്കുകയാണെങ്കിലുമൊക്കെ ഏറ്റവും നന്നായി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഭിനയിക്കുമ്പോൾ അത് റിയൽ ആകണമെന്നും ജീവിക്കുകയാണെന്ന് തോന്നണമെന്നും വാപ്പച്ചി പറയുമായിരുന്നു, ഷെയ്ൻ പറഞ്ഞു. ആർ ഡി എക്സ് എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ, ബാബുരാജ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ ചിത്രം ലിറ്റിൽ ഹാർട്സ് റിലീസിനൊരുങ്ങുകയാണ്. ആന്റോ ജോസ് പെരേര, എബി ട്രീസ പോൾ എന്നിവർ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സാന്ദ്ര തോമസും വിൽസൺ തോമസും ചേർന്ന് നിർമ്മിക്കുന്നു. രാജേഷ് പിന്നാടന്റേതാണ് തിരക്കഥ. മെയ് മുപ്പത്തിയൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്.